നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിലിതാ ഡി മണി എന്ന ദാവൂദ് മണിയെ SIT വളഞ്ഞു. ചെന്നൈ സ്വദേശിയായ ഡി മണിയുടെ സംഘമാണ് Sabarimala യിൽ നിന്ന് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയത് എന്ന് വിദേശ മലയാളി വ്യവസായി SITക്ക് മൊഴി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ഡി മണി എന്നൊരാൾ ഉണ്ടോ എന്നതിൻ്റെ പ്രാഥമിക പരിശോധനയിലായിരുന്നു SIT. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഡി മണിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ SITക്ക് ലഭിച്ചു. ചെന്നൈ സ്വദേശിയായ ഡി മണിയുടെ സംഘാംഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് SITക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരു സംഘാംഗവുമായി SIT ബന്ധപ്പെട്ടു. ഇപ്പോഴിതാ ഡി മണിയുടെ മൊഴിയെടുക്കലിനായി SIT സംഘം ചെന്നൈയിലേക്ക് തിരിച്ചു. CBI തൊട്ടു പിന്നാലെയുണ്ട് എന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ അതിനു മുൻപേ എത്തി ഡി മണിയിൽ നിന്ന് വിശദാംശങ്ങൾ മനസ്സിലാക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. Sabarimala യിലെ 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഡി മണി എന്ന ദുബായ് മണി വാങ്ങിയെന്നാണ് വിദേശ മലയാളി വ്യവസായി മൊഴി നൽകിയത്. ഇത്തരം വെളിപ്പെടുത്തലിന് വഴിതെളിച്ചത് രമേശ് ചെന്നിത്തലയുടെ തുറന്നു പറച്ചിലാണ്. ഒരു വിദേശ മലയാളി വ്യവസായി തന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞുവെന്നും ഈ വിദേശ മലയാളി വ്യവസായിയെ ചോദ്യം ചെയ്താൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തി. ഇതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് വിദേശ മലയാളി വ്യവസായി ഡി മണി എന്ന പുരാവസ്തു കള്ളക്കടത്ത് മാഫിയ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറിയത്. 2019-20 കാലഘട്ടത്തിൽ ഡി മണി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് Sabarimala യിലെ അമൂല്യ വസ്തുക്കൾ, പ്രത്യേകിച്ച് 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തി എന്ന സുപ്രധാന മൊഴിയായിരുന്നു വിദേശ മലയാളി വ്യവസായി SITക്ക് നൽകിയത്. Sabarimala യുടെ ഭരണ ചുമതലയുള്ള ഒരു ഉന്നതൻ ഈ കള്ളക്കടത്തിന് നേതൃത്വം നൽകി. ഈ ഉന്നതനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഡി മണിയും ഒന്നിച്ച് തിരുവനന്തപുരത്ത് വച്ചായിരുന്നു ഇടപാടുകളെന്നും വിദേശ മലയാളി വ്യവസായി വ്യക്തമാക്കി. 2020 ഒക്ടോബർ 26-ന് തിരുവനന്തപുരത്ത് വെച്ച് ഇതിന്റെ പണം കൈമാറ്റവും നടന്നു. ഡി മണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉന്നതനും മാത്രമാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത് എന്നും വിദേശ മലയാളി വ്യവസായി വ്യക്തമാക്കി. മൊഴി വിശ്വസിക്കാൻ കഴിയുമോ എന്ന പ്രാഥമിക പരിശോധനയിലായിരുന്നു തുടർന്ന് SIT. ഒടുവിൽ ഡി മണിയെക്കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലാക്കിയ SIT കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്നുറപ്പിച്ചു. ഏറ്റവും നടുക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നതും. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. സ്പോൺസർഷിപ്പ് എന്ന പേരിലാണ് ഇയാൾ Sabarimala യുമായി അടുത്തത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായത് മറ്റു പലരുടെയും പണം കൊണ്ട്. തുടക്കത്തിൽ പോലും ഇയാൾ വെറുമൊരു ഇടനിലക്കാരൻ മാത്രമായിരുന്നു. ആന്ധ്രാപ്രദേശ്, ചെന്നൈ എന്നിവിടങ്ങളിലെ വ്യാപാരികൾ പോറ്റി വഴി ബോർഡിന് പണം നൽകി. വ്യവസായികൾ നൽകിയ പണം ഉണ്ണികൃഷ്ണൻ പോറ്റി വകമാറ്റി ചെലവഴിച്ചു. ഈ പണം പിന്നീട് ഇയാൾ പലിശയ്ക്ക് പോലും നൽകി. ഇതിനിടയിലാണ് തമിഴ്നാട്ടിലുള്ള ഡി മണിയെ ഇയാൾ പരിചയപ്പെടുന്നത്. വിഗ്രഹത്തട്ടിപ്പായിരുന്നു ഡി മണിയുടെ മുഖ്യ ലക്ഷ്യം. Sabarimala യിലെ വിഗ്രഹത്തട്ടിപ്പിന് കൈനിറയെ പണവുമായി ഡി മണി തിരുവനന്തപുരത്തെത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വളച്ചെടുത്തു. ഒരു പ്രത്യേക കേന്ദ്രത്തിൽ വെച്ച് ഡി മണി Sabarimala യിൽ നിന്ന് കൊണ്ടുവന്ന പഞ്ചലോഹ വിഗ്രഹം താൻ കണ്ടു എന്നാണ് വിദേശ മലയാളി വ്യവസായി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയത്. മറ്റു പല സമ്പന്നരെയും ഇയാൾ നേരിൽ കണ്ട് വിഗ്രഹം വിൽക്കാനുള്ള ശ്രമങ്ങളും നടത്തി. Sabarimala സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന നിലപാട് CBI ഹൈക്കോടതിയെ അറിയിച്ചതോടെ ആകെ ഇടിവെട്ടിയ അവസ്ഥയിലാണിപ്പോൾ CPM-ലെ ചില ഉന്നതർ. എ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കെ അംഗങ്ങളായിരുന്ന ശങ്കർദാസും വിജയകുമാറുമൊക്കെ ഇടിവെട്ടേറ്റ നിലയിൽ ഓട്ടം തുടങ്ങി. അവരിപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. CBI അന്വേഷണത്തിന് ഹൈക്കോടതി നിർദ്ദേശമുണ്ടായാൽ പെട്ടെന്ന് തന്നെ സുപ്രധാന അറസ്റ്റുകളിലേക്ക് CBI കടക്കും എന്ന വിവരം പുറത്തുവരുന്നു. പ്രാഥമിക അന്വേഷണം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു CBI. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏകദേശം മുഴുവൻ വിവരങ്ങളും CBI enforcement ഡയറക്ടറേറ്റിൽ നിന്ന് ചോദിച്ചറിഞ്ഞു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക ജാഗ്രതയും ശ്രദ്ധയും പുലർത്തുന്നു. നിലവിൽ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം മന്ദഗതിയിലാണ് എന്ന് ഹൈക്കോടതി സൂചിപ്പിച്ചിരുന്നു. നിശിതമായ വിമർശനമാണ് ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നേർക്ക് ചൊരിഞ്ഞത്. SIT അന്വേഷണത്തിൽ ഹൈക്കോടതി തന്നെ അതൃപ്തി പ്രകടിപ്പിച്ച സാഹചര്യത്തിലായിരുന്നു CBI അന്വേഷണം തേടി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഹൈക്കോടതിയെ സമീപിച്ചത്. രാജീവ് ചന്ദ്രശേഖർ സമർപ്പിച്ച ഈ പൊതുതാൽപര്യ ഹർജിയിൽ മറ്റൊരാൾ കൂടി കക്ഷി ചേർന്നു. Sabarimala യിൽ സ്വാധീനമുറപ്പിച്ച രണ്ട് IPS ഉദ്യോഗസ്ഥരെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലായിരുന്നു ഈ പൊതുതാൽപര്യ ഹർജി. ഇന്നലെ VD Satheesan ഈ രണ്ട് IPS ഉദ്യോഗസ്ഥരെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയാണ് ഈ രണ്ട് IPS ഉദ്യോഗസ്ഥർ. അവരുടെ സമ്മർദ്ദത്തിന്റെ പേരിൽ SIT വല്ലാത്ത ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത് എന്നും VD Satheesan ആരോപണമുന്നയിച്ചു. കേസന്വേഷണത്തിൽ ഒരു നിർണായക റോളുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മറുവശത്തിത ഹൈക്കോടതി എപ്പോൾ വേണമെങ്കിലും CBIക്ക് അന്വേഷണത്തിനുള്ള ചുമതല നൽകാം. ഇതിനിടയിൽ പരിഭ്രമിച്ച ശങ്കർദാസും വിജയകുമാറും ഇതാ സുപ്രീം കോടതിയിൽ. KP ശങ്കർദാസിനും N വിജയകുമാറിനും ഉറക്കമില്ലാതായി കുറെ ദിവസങ്ങൾ. ഇരുവരും കൊല്ലം വിജിലൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. സ്വർണ്ണക്കൊള്ളയ്ക്ക് തീരുമാനമെടുത്ത ദേവസ്വം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട് എന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിരീക്ഷിച്ചിരുന്നു.
ഇതേ തുടർന്നാണ് ശങ്കർദാസിലേക്കും വിജയകുമാറിലേക്കും അന്വേഷണം എത്തിയത്. എന്തുകൊണ്ട് ശങ്കർദാസിനെയും വിജയകുമാറിനെയും ചോദ്യം ചെയ്യുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തില്ല എന്ന ഹൈക്കോടതിയുടെ സുപ്രധാന ചോദ്യം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയതിലടക്കം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട് എന്നായിരുന്നു എ പത്മകുമാറിന്റെ മൊഴി. കേസിൽ ഹൈക്കോടതി പരാമർശങ്ങൾക്കെതിരെയാണ് മുൻ ദേവസ്വം ബോർഡ് അംഗം KP Sankardas supreme കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കേസിലെ മറ്റൊരു ഹർജിയിൽ ഹൈക്കോടതി തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഹർജി. 2019 ബോർഡ് അംഗങ്ങളായ ശങ്കർദാസ്, എൻ വിജയകുമാർ എന്നിവരെ എന്തിനൊഴിവാക്കിയെന്നും ഇവർക്കെതിരെ നടപടി എന്തുകൊണ്ടെടുത്തില്ല എന്നും കോടതി ചോദിച്ചിരുന്നു. മറ്റു പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളുന്ന വേളയിലാണ് ശങ്കർദാസിന്റെയും വിജയകുമാറിന്റെയും പേരെടുത്ത് കോടതി വിമർശിച്ചത്. തനിക്കെതിരെ കോടതി നടത്തിയ പരാമർശങ്ങൾ തന്റെ ഭാഗം കേൾക്കാതെയാണെന്നും ഇതിനാൽ പരാമർശം നീക്കണമെന്നുമാണ് ശങ്കർദാസ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഭിഭാഷകൻ എ കാർത്തിക് മുഖാന്തരമാണ് ഹർജി നൽകിയത്. ആർക്കു വേണമെങ്കിലും കയ്യിട്ട് വാരാം എന്ന അവസ്ഥയിലാണ് Sabarimala യിലെ ഭണ്ഡാരം. ഇപ്പോഴിതാ ദേവസ്വം ഭണ്ഡാരത്തിൽ നിന്നും മോഷണം നടത്തിയ ഒരു താൽക്കാലിക ജീവനക്കാരൻ അറസ്റ്റിലായി. Sabarimala സന്നിധാനത്തെ ദേവസ്വം ഭണ്ഡാരത്തിൽ നിന്നുമാണ് ഇയാൾ മോഷണം നടത്തിയത്. സംഭവത്തിൽ അറസ്റ്റിലായിരിക്കുന്നത് തൃശൂർ ശ്രീനാരായണപുരം വെമ്പനല്ലൂർ സ്വദേശിയായ രതീഷ് KR. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് പുതിയ ഭണ്ഡാരത്തിലെ കിഴി കെട്ടഴിക്കുന്ന താൽക്കാലിക ജീവനക്കാരനാണ് രതീഷ്. ഡ്യൂട്ടി കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന സമയം ഭണ്ഡാരത്തിലെ ദൈനംദിന പരിശോധന നടത്തവേ ഇയാളുടെ കയ്യിൽ നിന്നും വെളുത്ത തുണിയിൽ ഒളിപ്പിച്ച നിലയിൽ പിടിച്ചത് 3000 രൂപ. തുടർന്ന് ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിൽ പ്രതിയുടെ ബാഗിൽ നിന്ന് 20,000 രൂപ കണ്ടെടുത്തു. ഇത്തരം നിരന്തര മോഷണങ്ങൾ സ്ഥിരമായി അവിടെ നടക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. പലതും ദുരൂഹമാണ് ഇപ്പോൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. Sabarimala സ്വർണ്ണക്കവർച്ച കേസ് അട്ടിമറിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ 2 IPS ഉദ്യോഗസ്ഥർ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് വെളിപ്പെടുത്തിയത് പ്രതിപക്ഷ നേതാവാണ്. അവർ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറിയില്ല എങ്കിൽ അവരുടെ പേരുകൾ വ്യക്തമാക്കുമെന്നും സതീശൻ പറയുന്നു. സ്വർണ്ണപ്പാളി കേസിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിയുകയാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയും സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധനും. സ്മാർട്ട് ക്രിയേഷൻസ് Sabarimala യിലെത്തിയത് 2009. ഇക്കാര്യങ്ങൾ അവരുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടിൽ അവർ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. 2011 ഏപ്രിൽ 6-ന് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. 2009 Sabarimala യിൽ സ്വർണം പൂശിയ കാര്യമാണ് ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ളത്. നേരിട്ടെത്തി സ്വർണം പൂശാനുള്ള സാങ്കേതിക വിദ്യയും ജീവനക്കാരും തങ്ങൾക്കൊപ്പമുണ്ട് എന്നാണ് 2011 അവർ വ്യക്തമാക്കിയത്. പിന്നെ എന്തിനാണ് 2019 പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്? ഉണ്ണികൃഷ്ണൻ പോറ്റി 2004 മുതൽ 2008 വരെ സന്നിധാനത്ത് സഹായിയായി ഉണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് 2009 Sabarimala യിൽ സ്വർണം പൂശൽ നടന്നത്. Sabarimala യിൽ സ്പോൺസർ എന്ന രീതിയിൽ 2016 മുതലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പുനരവതരിപ്പിക്കുന്നതും. 2009 നവംബറിൽ Sabarimala തീർത്ഥാടനകാലം തുടങ്ങുന്നതിന് ഒരു മാസം മുൻപ് ഒക്ടോബറിൽ സ്മാർട്ട് ക്രിയേഷൻസ് അവരുടെ ജോലികൾ തുടങ്ങി. സന്നിധാനത്തെ 3 ഉപപ്രതിഷ്ഠകളുടെ മേൽക്കൂരയും ഭിത്തികളും സ്വർണം പൂശുന്ന ജോലികളാണ് 2009 അവർ ചെയ്തത്. കന്നിമൂല ഗണപതി, മാളികപ്പുറത്തമ്മ, നാഗരാജാവ് എന്നീ ശ്രീകോവിലുകളാണ് ഇത്തരത്തിൽ സ്വർണം പൂശിയത്. തങ്ങളുടെ ഏറ്റവും മികച്ച ജീവനക്കാരെ ഉപയോഗിച്ച് സമയബന്ധിതമായി സ്വർണം പൂശലുകൾ നടത്തി എന്ന് സ്മാർട്ട് ക്രിയേഷൻസ് തന്നെ അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകൾ തുടങ്ങിയ 2016 ശേഷം 2019 Sabarimala ശ്രീകോവിലിൻ്റെ കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പപാളികളും ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. Sabarimala യിലെത്തി സ്വർണം പൂശാനുള്ള സാങ്കേതിക വിദ്യയും തൊഴിലാളികളുമുണ്ട് എന്നിരിക്കെ എന്തിനാണിത് നേരെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്? ഇതിനിടയിലാണ് വിദേശ വ്യവസായി വെളിപ്പെടുത്തിയ ഡി മണിയുടെ വിഗ്രഹക്കടത്ത്. കോവിഡ് കാലത്തായിരുന്നു ഡി മണി ഈ വിഗ്രഹക്കടത്തിനുള്ള അറേഞ്ച്മെന്റുകൾ ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയായിരുന്നു ഈ കള്ളക്കടത്തിന്റെയും സൂത്രധാരൻ. Sabarimala യിൽ ലോക്ക്ഡൌൺ കാലഘട്ടമായതുകൊണ്ട് വളരെ കുറച്ചു പേർ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. ഈ അവസരം മുതലെടുത്താണ് 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ അവർ കടത്തിയതെന്നിപ്പോൾ കരുതുന്നു. കേരളം ആദ്യമായി ലോക്ക്ഡൌണിലേക്ക് പോയത് 2020 മാർച്ച് 23-ന്. രണ്ടാം തരംഗത്തിലെ കടുത്ത നിയന്ത്രണങ്ങൾ അവസാനിച്ചതാകട്ടെ 2021 ജൂൺ 16-നും. ഈ സമയത്തിന്റെ ആനുകൂല്യമാണിവർ പ്രയോജനപ്പെടുത്തിയത്. ഡി മണി എന്നറിയപ്പെടുന്ന ചെന്നൈ സ്വദേശി ദാവൂദ് മണി 2020 ഒക്ടോബർ 26-നാണ് തിരുവനന്തപുരത്ത് വെച്ച് പണം കൈമാറ്റം ചെയ്തതും തുടർന്ന് വിഗ്രഹങ്ങൾ കടത്തിയതും. അന്വേഷണ സംഘം മറ്റൊരു പ്രതിസന്ധിയും ഇപ്പോൾ നേരിടുന്നു. ദ്വാരപാലക പാളികളിൽ നിന്ന് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ് വേർതിരിച്ചെടുത്ത 474.97 ഗ്രാം സ്വർണം ആഭരണമാക്കി പലർക്ക് വിറ്റുവെന്നാണ് ബെല്ലാരി റോത്തം ജുവലറി ഉടമ ഗോവർദ്ധന്റെ മൊഴി. 2020-21 ബില്ലുകൾ പരിശോധിച്ചാലും ആർക്കൊക്കെയാണ് ആ സ്വർണം കൈമാറിയത് എന്ന് കണ്ടെത്താൻ കഴിയില്ല. ഗോവർദ്ധന്റെ മൊഴി SIT വിശ്വസിക്കുന്നില്ല. Sabarimala യ്ക്ക് വേണ്ടി താൻ 1.5 കോടിയോളം രൂപ ചിലവഴിച്ചു. ശ്രീകോവിലിന്റെ വാതിൽപ്പാളികൾ നിർമ്മിച്ച് സ്വർണം പൊതിയാൻ 184 ഗ്രാം സ്വർണം നൽകി. 1.5 കോടിയോളം രൂപ സ്പോൺസർഷിപ്പായി ഗോവർദ്ധൻ എന്തിനു നൽകി എന്ന സംശയവും ഇപ്പോൾ അന്വേഷണ സംഘത്തിനുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ദുരൂഹമായ പല ഇടപാടുകളും ഇനി പുറത്താവേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്തുകയും ചെയ്യണം. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ ഭദ്രമായിരിക്കില്ല Sabarimala സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷണം. ഈ അന്വേഷണം CBIയുടെ കൈകളിൽ തന്നെ എത്താനുള്ള സാധ്യതകൾ ശക്തമാകുന്നു. അങ്ങനെ വന്നാൽ വമ്പന്മാരടക്കം നിലം പൊത്തുമെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.